ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ തൊപ്പിയുടെ ലൈവിൽ ജിൻഡപ്പൻ വന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഡേ. അപ്പം ഈ തൊപ്പി എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, the way he reacted is too bad എന്നുള്ള രീതിയിൽ. പക്ഷേ എനിക്ക് തൊപ്പി ഇഷ്ടമുള്ളൊരു വ്യക്തിയും കൂടിയാണ്. ഞാൻ തൊപ്പിയുടെ നല്ലതും പറഞ്ഞിട്ടുണ്ട്, ചീത്തയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തിടയ്ക്കാണ് ഞാൻ തൊപ്പിയെ കാണാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായത്. ആഹ് ഇങ്ങനെ തൊപ്പിയുടെ ഒരു റീല് കാണുകയും അങ്ങനെ ഒരാൾ ത്രൂ നമ്പർ എടുക്കുകയും വിളിക്കുകയും സംസാരിക്കുകയും ആൻഡ് ഫൈനലി we met. അപ്പം ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്നൊരു സംഭവം, കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മുടെ ആഹ് കണ്ണൻ സായി സംസാരിച്ചത്. കാരണം സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന എന്തുതന്നെയാണെങ്കിലും സീക്രട്ട് ഏജന്റ് എന്ന് വിളിച്ച് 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 അതായിപ്പോയി വായിൽ. കണ്ണൻ സായി എന്നൊന്നും എൻ്റെ വായിൽ വരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ പറഞ്ഞാലേ പെട്ടെന്ന് ആൾക്ക് റെക്കഗ്നൈസ് ആളുകൾക്ക് റെക്കഗ്നൈസ് ആവാൻ പറ്റുന്നുള്ളൂ. അപ്പം ലൈക്ക് തൊപ്പി പറയുന്ന ഒരു സംഭവം അതല്ല ലൈവിൽ നമ്മൾ കണ്ടതാണല്ലേ, ട്രോഫി ഇങ്ങനെ ഞാൻ കൊണ്ടുവന്ന എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. നീ രണ്ട് ദിവസമെങ്കിലും നിൽക്കുമോ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പക്ഷേ തൊപ്പി ആസ് എ പേഴ്സൺ വീഡിയോയിലും ലൈവിലൊക്കെ ആൾ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്, ആൾ സ്പോണ്ടേനിയസ് ആണ്. അതുകൊണ്ട് തന്നെ തൊപ്പിക്ക് നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ഓഡിയൻസ് ഉണ്ട്. സോ ആള് ബിഗ് ബോസിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാലും അത് ഏഹ് നമുക്കൊരു ലൈക്ക് ഈ പറഞ്ഞ മാതിരി ആ ഒരു സെക്ഷൻ അതെങ്ങനെ he knows how to handle. കാരണം പേഴ്സണലി ഞാൻ തൊപ്പിയെ കണ്ടു കഴിയുമ്പോൾ ആൾ ഭയങ്കര സൈലൻ്റ് ആണ്, ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുള്ളൂ. പക്ഷെ തൊപ്പി പറയുകയും ചെയ്തു. കാരണം ഞാൻ ലൈവിലൊക്കെ വരുമ്പോൾ ഭയങ്കര ആക്റ്റീവാണ്. അതിപ്പോൾ നമ്മൾ റിയൽ ലൈഫും റിയൽ ലൈഫും മെന്റലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഇൻട്രോവേർട്ടാണ്, പലരും ഞാൻ ഇൻട്രോവേർട്ടാന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല, ഇത്രയും സംസാരിക്കുന്നത് ദൈവം ഇൻട്രോവേർട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് തൊപ്പിയും ഈ പറയുന്ന വ്യക്തി അതിൻ്റെ അകത്ത് പോയിട്ട് you know അവനോൻ എങ്ങനെ കളിച്ചു അവനോൻ എങ്ങനെ നിന്നു എന്ന് ചിന്തിക്കാതെ പെട്ടെന്ന് തൊപ്പിയുടെ അടുത്ത് പോയിട്ട് രണ്ട് ദിവസമെങ്കിലും നിൽക്കുമോ നോക്കടാന്ന് പറയാനായിട്ട് ഒരു റൈറ്റും സായിക്കില്ല. അവിടെ പോയി നോക്കടാന്ന് പറയലാണ്, ഏഹ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സംസാരമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം അപ്പം തന്നെ ഈ തൊപ്പിയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഈ വ്യക്തിയാണ്, ഇച്ചായനാണ്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ വരാം. ഇയാൾ അപ്പം തന്നെ കൗണ്ടർ അടിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തിരിച്ചു വരാനായിട്ട് കണ്ണൻ സായിയായിട്ട് തിരിച്ചു വരാനായിട്ട് സീക്രട്ട് ഏജൻ്റ് അല്ല തൊപ്പിയാണെന്നുള്ളത് അതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ മീറ്റാക്കിയൊരു സിറ്റുവേഷൻ പറയാം. നമ്മൾ തൊപ്പിയായിട്ട് സംസാരിച്ച് തൊപ്പിയായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ തൊപ്പി ട്രിപ്പൊക്കെ കഴിഞ്ഞ് കൊച്ചിയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഇങ്ങനെ ഇച്ചായൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇച്ചായനെ എനിക്കറിയാം, ഇവർ രണ്ടുപേരും ലൈവൊക്കെ ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്. അപ്പം ഇത്രയും ഒരു സ്ട്രെസ് റിലീഫായിട്ടുള്ളൊരു മനുഷ്യൻ വേറെ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. തൊപ്പിയെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന തൊപ്പിയുടെ ബാക്ക് ബോണും ഇച്ചായൻ തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം ഞാൻ കുറച്ച് നേരം ഫോണിലൂടെ സംസാരിക്കുകയും അതേപോലെ നേരിട്ടുണ്ട് സംസാരിക്കുകയും ചെയ്തപ്പോൾ ആ പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് എനിക്ക് കിട്ടിയൊരു വൈബുണ്ട്. കാരണം ഞാൻ കണ്ടിന്യൂസ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, കൗണ്ടർ ടു കൗണ്ടർ. ലൈക്ക് എനിക്ക് ആ മാരാർ ദേവു കോംബോ ഇല്ലേ, അതേപോലെ തന്നെ ഒരു കോംബോ ആണ് എനിക്ക് ഇച്ചായൻ്റെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്തത്. അപ്പം ആള് ആള് ലൈക്ക് you know ഭയങ്കര സ്ട്രെസ് റിലീഫ്, അവിടെ ഒരു പ്രശ്നത്തെ പറ്റി സംസാരിക്കുക അങ്ങനെ ഒന്നുമില്ലാതെ ചില്ലായിട്ട് ഇരുന്നിരുന്ന ആ ഒരു ആ ഒരു കുറച്ച് നേരം ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഒരു മൂമെൻ്റ് ആയിട്ട് തന്നെ ആള് നമ്മുടെ കയ്യിലോട്ട് തന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്കത് ഭയങ്കര ഒരു, ഞാൻ എന്നിട്ട് ഇവിടെ പറയുകയും ചെയ്തു, ആ കുറച്ച് നേരം എങ്കിൽ കുറച്ച് നേരം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ മറന്നു ഒന്ന് ഇതായിട്ട് ആൾ ഇത് തന്നെയാണ് പറഞ്ഞത്, നമുക്ക് നേരിട്ട് കാണാം നേരിട്ട് കാണാം നല്ല രീതിയിൽ സംസാരിച്ചു. അപ്പം ഇതേപോലത്തെ ആളുകൾ ഇതേപോലത്തെ ആളുകളൊക്കെ ആയിട്ട് എപ്പോഴും കോണ്ടാക്ട് വയ്ക്കുന്നത് തന്നെയാണ് വളരെ നല്ലതെന്ന് ഞാൻ പറയും. അതിനേക്കാളൊക്കെ അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇച്ചാനെ വിളിച്ച് ഇച്ചാൻ്റെ അമ്മയായിട്ട് സംസാരിച്ചു. ഒന്നൊന്നിനും മെച്ചമുണ്ട് ഇവർ രണ്ടുപേരും. അമ്മയും വേറെ വേറെ ലെവലാണ് ഭയങ്കര. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിലും കൗണ്ടർ വൈസ് ആണെങ്കിലും എന്ത് വൈസ് ആണെങ്കിലും കട്ടയ്ക്ക് നിൽക്കുന്ന രീതിയിൽ നല്ല സംസാരമായിരുന്നു. അപ്പം ഇവിടെ നമ്മൾ ഡയറക്റ്റ് മീറ്റാക്കാൻ വേണ്ടിയിട്ടുണ്ട് അമ്മയെ പോയി കാണണം കാണാം സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫോണിൽ കൂടെ കുറച്ച് നേരം സംസാരിച്ചപ്പോൾ തന്നെ നല്ല രസമായിരുന്നു. നമ്മുടെ ആ ഒരു വൈബൊക്കെ നല്ല രീതിയിൽ കറക്റ്റായി. അപ്പം ഇവിടുത്തെ ഒന്നാമത്തെ കാര്യം ഞാൻ ഇവരെ മീറ്റാക്കിയ കാര്യം നിങ്ങളോട് പറയണ പറയാനാണ് ഞാൻ വന്നത്. കാരണം എന്ന് വെച്ചാൽ അത് നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു എനിക്ക്. ഇവർ രണ്ടുപേരും നല്ല കോംബോ ആണ്, ആ ഒരു നല്ലൊരു ബ്ലെസ്സിങ് ആണ്. കാരണം ഇച്ചാൻ പോലത്തെ ഒരാളെയൊക്കെ നമുക്കൊരു കൂട്ടായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചിന്തിപ്പിക്കുകയും അതേപോലെ ചിരിപ്പിക്കുകയും അതേപോലെ മൂവ് ഓൺ ആക്കാൻ ഹെൽപ്പാക്കുന്ന ആളുകൾ ഇതേപോലെ വളരെ കുറവാണ്. അപ്പോൾ തൊപ്പിക്ക് കിട്ടിയ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് ഇച്ചായ എന്ന് പറയുന്നത്. ആള് one counter and one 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 ഹിറ്റാണ്. ഇതിലിപ്പോൾ ഈ പറഞ്ഞ സംഭവം എനിക്ക് സീക്രട്ട് ഏജൻറ്റ് സംഭവം ആള് മൊത്തത്തിൽ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ മൊത്തം അബദ്ധങ്ങളും കാരണങ്ങളാണ് പുള്ളിയുടെ വായന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണൻ സായി പോയി വന്ന പോലെ ആവില്ല തൊപ്പി പോയി വന്നാലെന്നുള്ളത് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഒന്ന് ഈ സംഭവം ഇച്ചാൻ്റെ ബാക്കപ്പ് ഉണ്ട്, ഇച്ചായൻ പറയുന്നത് ബാക്കപ്പ് ഉണ്ട്. പിന്നെ തൊപ്പി ഈ പറഞ്ഞ മാതിരി ലൈവിൽ ആക്ട് ചെയ്യുന്ന ഒരു സംഭവം, ആ ഒരു ഹൈപ്പർ ആക്റ്റീവ് സംഭവം അതിൻ്റെ ഉള്ളിൽ പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു സിറ്റുവേഷനിലേക്ക് തൊപ്പി എത്തുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം തൊപ്പിയുടെ ആഗ്രഹം പോലെ തന്നെ തൊപ്പി കയറാൻ പറ്റട്ടെ, കപ്പായിട്ട് പുറത്ത് വായോ. ഈവൻ ഞാനും ബി ബിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. സോ ലൈക്ക് അങ്ങനെ വച്ച് നോക്കുമ്പം ഞാൻ ഒരിക്കലും പറയുന്നില്ല ഓ നീ രണ്ട് ദിവസങ്ങളൊന്ന് പോയി നിൽക്കുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ കാലിബർ ഓരോ ടൈപ്പാണ്, ഓരോരുത്തരുടെ ടാലൻറ്റ് ഓരോ ഡിഫറെൻറ്റ് ടൈപ്പാണ്. അപ്പോൾ ഇവൻ വന്നു കഴിഞ്ഞിട്ട് സീക്രട്ട് ഏജൻറ്റ് തന്നെ പറയുന്നു ഭയങ്കര ഈസി ഗെയിമായിരുന്നു, ഞാൻ കൂളായിട്ട് നിന്നു എന്നുള്ളത്. കാരണം അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെ സീക്രട്ട് ഏജൻറ്റിന് ഭയങ്കര പൊന്നു അതിനെ നോക്ക് പൊന്നു ജോ കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഈസി ആയിരുന്നു. അല്ലാതെ ഒരാളും അതിനകത്ത് പറയില്ല ഈസി ആണെന്നുള്ള പദം. ആ തൊപ്പിയോട് ഞാൻ പറയുന്നത് ഈസി ഒന്നുമല്ല, പക്ഷേ you try it. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുകയാണെങ്കിൽ മിസ്സാക്കണ്ട, കപ്പാക്കി പുറത്ത് വരാം, പക്ഷേ കപ്പാക്കി പുറത്ത് വരാം. അപ്പോൾ എഗെയിൻ ഈ ഒരു കോംബോ, അതായത് ഇച്ചായൻ തൊപ്പി കോംബോ, ലൈക്ക് അത് ഭയങ്കര ബ്ലെസ്സിങ് തന്നെയാണ്. ആൾ വേറൊരു വൈബാണ്, ആളുടെ അമ്മ അത് വേറൊരു വൈബാണ്. അപ്പം ഞങ്ങൾ മീറ്റാക്കി കുറച്ച് നേരം സംസാരിച്ചുള്ളൂ. പക്ഷേ ആ കുറച്ച് നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു സ്ട്രെസ്സിൽ നിന്ന് ഒരു ഒരു എന്താ പറയുക ടു ത്രീ വീക്സിൻ്റെ സ്ട്രെസ് എന്ന് തന്നെ പറയാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പുള്ളി ഇങ്ങനെ ടപ്പേന്ന് പറഞ്ഞെങ്കിൽ റിലീസ് ചെയ്ത് തന്നു. അതെനിക്ക് ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആയിട്ട് തന്നു. അപ്പോൾ thank you so much. അപ്പം തൊപ്പിയുടെ തൊപ്പി ഫാൻസും എല്ലാവരും, ആ തൊപ്പിക്ക് ഒരു ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ ആളുടെ ലൈവും കാര്യങ്ങളും എന്താണെങ്കിലും ഞാനും പെട്ടെന്ന് ഞെട്ടി നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ആളുടെ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം. ആള് ആൾക്കൊരു സ്പെഷ്യൽ ആറ്റിറ്റ്യൂഡ്, സ്പെഷ്യൽ ക്യാരക്ടർ തന്നെയുണ്ട്. നേ ലൈവിൽ കാണുന്ന തൊപ്പിയല്ല നേരിട്ട് കാണുമ്പം ആൾ ഭയങ്കര മെച്യൂർഡും ഭയങ്കര ഭയങ്കര ഇതാണ്.
ആൾ വൈബാണ് മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ. അപ്പോൾ സീക്രട്ട് ഏജൻറ്റിനോട് എനിക്ക് ഫൈനലി പറയാനുള്ളത്, വെറുതെ കൊടുത്ത് വാങ്ങിക്കാതിരിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി തേഞ്ഞൊട്ടിയാണ് പുറത്ത് വന്നിരിക്കുന്നത്. എത്രയൊക്കെ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഞാനും ഈ ഒരു സിറ്റുവേഷനും കൂടെ പോയതുകൊണ്ട് കൊള്ളുന്നുള്ള കാര്യം ഒരു ഒരു ഡൗട്ടും ഇല്ല. അപ്പം ഇങ്ങനെ പോകുന്നവർ പോയിട്ട് വരണവർ പോയിട്ട് വരട്ടെ. അപ്പോൾ പെട്ടെന്ന് കയറി പ്രീ ജഡ്ജ് ചെയ്യാതെ ഇരിക്കുക. കാരണം ഞാൻ പോയിട്ട് എങ്ങനെ നിന്നിരുന്നുള്ളത്, നിങ്ങൾ എത്രയൊക്കെ ആണെങ്കിലും എൻ്റെ ഗെയിം പ്ലാൻ അങ്ങനെയായിരുന്നു, അതിൽ ഓക്കെ ആയിരുന്നു ഓക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ബി ബിയിൽ സീക്രട്ട് ഏജൻറ്റ് സീറോ ആയിപ്പോയി, ടു ബി ഫ്രാങ്ക്.